മഞ്ഞപ്പട്ടണിഞ്ഞ് മയിൽപ്പീലി ചൂടിയ ഉണ്ണിക്കണ്ണന്മാർ കൈകളിൽ ഓടക്കുഴലുമായി വീഥികളിലൂടെ പിച്ചവെച്ചു. അകമ്പടിയേകി ശ്രീകൃഷ്ണ നാമജപങ്ങളോടെ ഭജന സംഘങ്ങളും ഗോപികമാരുടെ നൃത്ത നൃത്യങ്ങളും. ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ശോഭായാത്രകൾ മേഴത്തൂരിനെ അമ്പാടിയാക്കി മാറ്റി. കോടനാട്ടുനിന്നും മേഴത്തൂർ ശ്രീദുർഗ ബാലഗോകുലം, മേഴത്തൂർ ശ്രീ അയ്യപ്പൻകാവിൽ നിന്നും വന്ന ശോഭായാത്രകൾ എന്നിവ മേഴത്തൂരിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി മാറി. തുടർന്ന് സാംസ്കാരിക പരിപാടികൾക്ക് ശേഷം ഗോപികാ നൃത്തം, ഉറിയടി എന്നീ മത്സരങ്ങളും നടന്നു. ഉണ്ണികൃഷ്ണൻ, K V Anilkumar, doctor K V Vijith, Mohandas Nandakumar, advocate K V Manoj, Sivaprasad Ramachandran, Jithesh Babu, Sajeev എന്നിവർ നേതൃത്വം നൽകി.
കുറുമൊഴി പുഴയോരം നിലാവിൻ കുടമുല്ല വിടരാറായി. അഴിമുറ്റത്തൊരു കോണിൽ രാവിൻ മണിവിളക്കെരിയാറായി. ഗോപപ്പെൺകൊടിമാരുടെ ഓമൽ പീലിക്കനവ് കവർന്നിട, മായക്കാഴ്ചകളോടെ മനസ്സിലെ മിന്നും പൊന്നുമണിഞ്ഞിട. നന്ദകിശോര നവനിത ചോര മുരളിയിലൊരു ചെറുനറുമൊഴിയരുളുക പാടാം വനമാലി നിലാവിൻ
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.